ഹലോ ഡിയേഴ്സ്, നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്ക് പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടുന്നില്ല. അങ്ങനെ വിചാരിച്ച് വിഷമിച്ചൊക്കെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനും ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണെന്ന് പറയാം. പണ്ടൊക്കെ ഞാൻ ഒരു റാങ്ക് ഫയൽ അല്ലെങ്കിൽ ഒരു ഗൈഡ് കിട്ടിക്കഴിഞ്ഞാൽ അത് നന്നായിട്ട് കുത്തിയിരുന്ന് പഠിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊത്തൊരു റിസൾട്ട് കിട്ടാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ കിട്ടാറില്ല എന്നതാണ് സത്യം. ഒരുപാട് പേര് ഇതുപോലെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് അതിനൊത്തൊരു മാർക്ക് അല്ലെങ്കിൽ ഒരു സ്കോർ ഉയർത്താൻ അവർക്ക് പറ്റുന്നില്ല. എന്തൊക്കെയായിരിക്കും അതിൻ്റെ റീസൺസ്? ഇതാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമായിട്ടൊരു പി എസ് സി കോച്ചിങ്ങിന് പോയി. കുറച്ച് നാൾ മാത്രം, ഒരു രണ്ട് മാസത്തോളം ഞാനൊരു പി എസ് സി കോച്ചിങ്ങിന് പോയിരുന്നു. അപ്പോൾ അവിടെ പഠിച്ചിരുന്ന ചേട്ടന്മാർ, ചേച്ചിമാരൊക്കെ സീനിയേഴ്സ് കമ്പൈൻ സ്റ്റഡി നടത്തുന്നത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനും കൂടെ പഠിച്ചു. അവർ ഓരോ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ എനിക്ക് ആൻസർ പറയാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതുപോലെ കോച്ചിങ് ക്ലാസ്സിന് പോകുമ്പോൾ ടീച്ചേഴ്സ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ എല്ലാവരും പറയുമ്പോൾ എനിക്കും പറയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതെനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അങ്ങനെ ശരിക്കും ഞാൻ പഠിച്ചു തുടങ്ങി. അപ്പോൾ ജോലി കിട്ടണം എന്നുള്ള ഭയങ്കര ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറേ നാളുകൾ കഴിഞ്ഞപ്പോഴത്തേനും സ്വാഭാവികമായിട്ടും നമുക്ക് ജോലി വേണം എന്നുള്ളൊരു ഇതിലെത്തുകയും നമുക്ക് പഠിച്ചേ പറ്റൂ എന്നുള്ളത് വരികയും ചെയ്തു. എന്നാലും നമ്മൾ കംപ്ലീറ്റ് എഫേർട്ട് ഇടുന്നില്ല, കുറച്ച് മാത്രം പഠിക്കുന്നു, അവിടെ നിന്ന് ഇവിടെ നിന്നുമൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഏരിയാസൊക്കെ കവർ ചെയ്ത് എക്സാമിന് പോകുന്നു. കുറേ ഏരിയാസ് നമുക്ക് അറിഞ്ഞൂടാ, നമ്മൾ ഒരിക്കലും നോക്കാത്ത ഏരിയാസ് അതങ്ങനെ തന്നെ കിടക്കുന്നു എല്ലാ പ്രാവശ്യവും. അങ്ങനെ കുറേ നാൾ പോയി. കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് കുറച്ചും കൂടെ ഇത് വന്നു, നമുക്കിത് കിട്ടിയേ പറ്റൂ, ഇപ്പോൾ വയസ്സൊക്കെ ഇത്രയായി വരുന്നു, അപ്പോൾ ഇത് കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു മൈൻഡായി. അപ്പോഴത്തേനും ശരിക്കും നമ്മൾ നോക്കാത്ത ഏരിയാസിലോട്ട് പതുക്കെ പതുക്കെ കയറുന്നു. അങ്ങനെയാണ് ഒരു പരിധി വരെ എന്തായാലും എനിക്ക് എക്സാമിന് കിട്ടുന്ന മാർക്കെന്ന് പറയുന്നത് ഒരു നാൽപ്പത് ആ ഒരു റേഞ്ചാണ്. നാൽപ്പതിൻ്റെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പോകാത്ത ഒരവസ്ഥയിൽ നിന്ന് കുറേ നാളുകൾ എനിക്കുണ്ട്. അപ്പം നമ്മളിനി വിചാരിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ നാൽപ്പതെന്ന് പറയുന്ന മാർക്കിൽ നിന്ന് ഇപ്പുറത്തോട്ട് ചാടിയത്, മാർക്ക് എങ്ങനെയാണ്, സ്കോർ എങ്ങനെയാണ് കൂടിയത്, അതാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് ആൾക്കാരോട് തിരക്കി, ഇതെങ്ങനെയാണ് നിങ്ങൾ ഇത്രയും സ്കോർ ചെയ്യുന്നത്, എന്തൊക്കെയാണ്. പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് അനലൈസ് ചെയ്യാനുള്ള ആ ഒരു ഇതൊന്നും തോന്നിയില്ല. മറ്റുള്ളവരുടെ അതിനും നമ്മളെന്താ മടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരോട് ചോദിക്കുകയാണ് എങ്ങനെയാണ് എങ്ങനെയാണ്. നമ്മുടെ സ്വയം തെറ്റുകൾ നമ്മൾ തന്നെ മനസ്സിലാക്കണമെന്നാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത് കേട്ടോ. നമുക്ക് എന്തൊക്കെയാണ് പ്രോബ്ലംസ് ഉള്ളത്, നമ്മുടെ നെഗറ്റീവ്സ് എന്തൊക്കെയാണ്, അതൊക്കെ നമ്മളാണ് ആദ്യം നമ്മളോട് തന്നെ ചോദിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യേണ്ട കാര്യം എന്താണ്, നിങ്ങൾക്ക് പറ്റിയ പ്രശ്നം, എനിക്ക് പറ്റിയ പ്രശ്നം ഞാൻ പറയാം കേട്ടോ. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ആണോ എന്ന് നിങ്ങൾ തന്നെ സ്വയം അനലൈസ് ചെയ്ത് നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വർഷമാണ് ഒരു പി എസ് സി ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച്. കാരണം കുറേയധികം നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതിലെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റിൽ നമ്മൾ ഉണ്ടാവണമെന്നുള്ള ഒരു എയിം നമുക്ക് ആദ്യം ഉണ്ടായിരിക്കണം. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പഠിക്കുന്നതിൽ ഒരു ദിവസം പോലും ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. അതായത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കണം. കാരണം ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ തിരിച്ചതിലേക്ക് വരാൻ വളരെ പ്രയാസമാണ്. നിങ്ങൾക്ക് വളരെയധികം മടി തോന്നും, മടുപ്പ് തോന്നും. അതിനേക്കാൾ നല്ലത് കുറച്ച് നേരമെങ്കിലും എല്ലാ ദിവസവും നിങ്ങൾ പഠിക്കുന്നതാണ്. ഇനി എനിക്ക് പറയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കുക എന്നുള്ളത്.
കംഫർട്ടായിട്ടുള്ള ഏത് രീതിയാണോ അത് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്കൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പല പല മെത്തേഡ്സിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ടാർജറ്റ് വെച്ചോ ഒക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഒരു പ്ലാൻ ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് പേര് പറയുന്ന കേട്ടിട്ട് ഞാൻ മൈൻഡ് പോലും ചെയ്യാത്തൊരു സംഭവമാണ്. കാരണം ഒരുപാട് പേര് പറയാറുണ്ടായിരുന്നു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പം ഞാനിത് ഇത് കേട്ടിട്ട് കുറച്ച് നാൾ കുറച്ച് നാളെന്ന് പോലും പറയാൻ പറ്റില്ല, കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കതത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം അത് നല്ലൊരു പരിപാടിയല്ല. കാരണം നമ്മൾ ജി കെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ആൻസർ ചെയ്ത് പോകും. നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷിലും മാത്സിലും ഒക്കെ എത്തുമ്പോഴത്തേനും നമുക്കൊരു മടുപ്പ് തോന്നും. കാരണം നമുക്ക് ആൻസർ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് നമ്മൾ മടുപ്പ് തോന്നി അതവിടെ നിർത്തിയിട്ട് പോകും. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും, രണ്ടെണ്ണം ചെയ്യും, പിന്നെ നമ്മൾ മൊത്തത്തിൽ അങ്ങ് ക്യാൻസലാക്കി വിടും. അപ്പോൾ ആ ഒരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു സംഭവത്തിന് ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക എന്നുള്ള ആ ഒരു രീതി എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ കാര്യം എനിക്ക് എങ്ങനെ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയില്ല. കാരണം ഞാനിതിൽ ഒരുപാട് പിറകോട്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇത് ചേഞ്ച് ചെയ്താലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് മാറ്റുന്നത് എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ current affair current affair daily update ആയിട്ട് പോകുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഓരോ മാസത്തെയും കറക്റ്റായിട്ട് ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോകുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഐഡിയ കിട്ടും, ഈ മാസത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങൾ ഇതൊക്കെയാണ്, ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്ന് നമുക്ക് ഓൾറെഡി നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കും. ഒരുപാട് പേര് കോച്ചിങ്ങിന് പോകുന്നുണ്ടായിരിക്കാം, ഒരുപാട് പേര് സെൽഫ് സ്റ്റഡി ചെയ്യുന്നവരായിരിക്കാം. എന്ത് തന്നെ ആയാലും ഇന്നത്തെ ഒരു രീതി വച്ചിട്ട് നമുക്ക് സെൽഫ് സ്റ്റഡി ആയാലും കോച്ചിങ് ആയാലും ഏകദേശം എല്ലാം ഒരുപോലെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് യൂട്യൂബിലൊക്കെ ഒരുപാട് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ഒരു സെൻറ്ററിൽ പോയി പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഓഫ്ലൈൻ ആയിട്ട് തന്നെ പോകണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഓൺലൈനായിട്ട് കോച്ചിങ്ങുകൾ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. കൂടാതെ ഒരുപാട് യൂട്യൂബ് ക്ലാസ്സസുകളൊക്കെ ഉണ്ട്. നമുക്ക് ഈ കോച്ചിങ്ങിന് പോകണം അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡി ചെയ്യണം അങ്ങനത്തെ ഒരു അതിൽ വലിയ വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല. ഒരേ ഒരു വ്യത്യാസം ഈ കുട്ടികൾ തമ്മിൽ പഠിക്കുന്നവരുടെ ആ ഒരു മാർക്കിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റില്ല. അവരെത്രത്തോളം നമ്മളെക്കാളും മുന്നിലാണ് പിന്നിലാണെന്നുള്ള ആ ഒരു രീതി നമുക്കറിയാൻ പറ്റില്ല എന്നുള്ളൂ. എന്നാലും ഇപ്പോൾ ഒരു ഓൺലൈൻ കോച്ചിങ്ങിലൊക്കെ എക്സാം നടത്തുകയും റാങ്ക് ലിസ്റ്റുകളൊക്കെ പബ്ലിഷ് ചെയ്യുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സെൽഫ് സ്റ്റഡിയാണോ നല്ലത് കോച്ചിങ് ആണോ നല്ലത് അതിന് വലിയ വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങൾക്ക് വേണ്ടത് കോൺഫിഡൻസ് ആണ്. കാരണം എനിക്കിത് കിട്ടുമെന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. നമുക്ക് നമ്മളോട് വിശ്വാസമില്ലെങ്കിൽ നമ്മൾ മറ്റൊന്നിനെയും വിശ്വസിച്ചിട്ട് ഒരു കാര്യവുമില്ല. എനിക്കിത് നേടാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസം നമുക്കുള്ളിൽ ഉണ്ടായിരിക്കണം. പിന്നെ നമുക്ക് ക്ഷമയുണ്ടായിരിക്കണം. കാരണം ഇന്നൊരു എക്സാം നടത്തി ചിലപ്പോൾ ഈ എക്സാമിൽ നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ലായിരിക്കാം. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ഈ എക്സാമിൽ റാങ്ക് ലിസ്റ്റിലൊന്നും വരാൻ പറ്റില്ലായിരിക്കാം. നമുക്ക് നമ്മൾ ക്ഷമയോടെ അടുത്തൊരു നോട്ടിഫിക്കേഷനിൽ വെയിറ്റ് ചെയ്യുക, അതിന് നമുക്ക് തീർച്ചയായിട്ടും ഇടം പിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇന്ന് തന്നെ ഒരു എക്സാം പി എസ് സി ഇട്ടിട്ട് നാളെ നമ്മൾ ജോലിക്ക് കയറ്റില്ല, അതിനൊക്കെ ഒരുപാട് കാലതാമസങ്ങൾ വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ഷമ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കോൺഫിഡൻസും പേഷ്യൻസും നമുക്ക് ഒരുപോലെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ഹാർഡ് വർക്കും ഉണ്ടായിരിക്കണം, അതുപോലെ നമ്മൾ സ്മാർട്ട് വർക്കും ചെയ്യണം. ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് നമ്മൾ പി എസ് സി പഠിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ നന്നായിട്ട് പഠിച്ചാലേ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് എളുപ്പത്തിന് ജോലി നേടാം, അങ്ങനെയൊന്നും ഒരു കാര്യമില്ല. നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്ത് നന്നായിട്ട് കുത്തിയിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എല്ലാ നമുക്ക് ക്വസ്റ്റ്യൻസ് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനും നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാനും അതുപോലെ നന്നായിട്ട് മാർക്കുകൾ സ്കോർ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. സിലബസ് എടുക്കുമ്പോൾ അതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും കൂടെ നമ്മൾ നോക്കിയിരിക്കണം. എത്ര മാർക്കാണ് ഓരോ പോർഷൻസിനും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മാർക്കിന് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. കൂടുതൽ മാർക്കുള്ളതിനെ നമ്മൾ ആദ്യം പഠിച്ച് സെറ്റാക്കി നമ്മളെ കൈവശമാക്കാനുള്ള ആ ഒരു ആ ഒരു സ്മാർട്ട് വർക്ക് നമുക്ക് ഉണ്ടായിരിക്കണം. ഒരു റാങ്ക് ഫയലൊക്കെ എടുത്ത് ഒരുപാട് കുത്തിയിരുന്ന് രാവിലെ മുതൽ രാത്രി വരെ ഇരുന്ന് പഠിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കതിൽ വലിയ റിസൾട്ട് കാണാൻ പറ്റിയില്ല. കാരണം ഞാൻ എന്നും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സെയിം പ്രോസസ്സായിരുന്നു. എങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. അതിലെന്തൊക്കെയാണ് എനിക്ക് അബദ്ധങ്ങൾ പറ്റിയതെന്ന് മാറ്റാൻ ഞാൻ തയ്യാറായിരുന്നില്ല. ജി കെ ഇങ്ങനെ അങ്ങ് പഠിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ എനിക്ക് എന്തൊക്കെയോ ഞാൻ പഠിച്ചെന്നുള്ള ആ ഒരു ഇതെനിക്ക് വരുള്ളൂ, ആ ഒരു ഫീൽ വരുള്ളൂ. ആ ഒരു ഫീൽ വന്നാൽ മാത്രമേ എനിക്ക് എക്സാമിന് പോകാനൊരു കോൺഫിഡൻസ് ഉള്ളൂ. പിന്നെ പറയുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഫാമിലിയിലായാലും അതുപോലെ നമ്മുടെ ഫ്രണ്ട്സായാലും പുറത്തുള്ളവരായാലും അയൽവക്കത്തിലുള്ളവരായാലും എല്ലാവരും കുറേ കമൻറ്റ്സ് പറയാറുണ്ട്. ഇനി ഇനിയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത്രയും വയസ്സായില്ലേ, വേറെ ജോലി നോക്കിക്കൂടെ, പ്രൈവറ്റ് ജോലി നോക്കിക്കൂടെ, വല്ല പിള്ളേരും ട്യൂഷൻ എടുത്തൂടെ, എന്തിനാണ് വെറുതെ ഇങ്ങനെ ഇരിക്കുന്നത്, എന്തിനാണ് ഇപ്പോഴും കോച്ചിങ്ങിന് പോകുന്നത്, എത്ര നാളായി ഇതിൻ്റെ പിറകെ നടക്കുന്നു, ലിസ്റ്റിൽ വല്ലതും ഉണ്ടോ, ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അപ്പം ഇതൊന്നും മൈൻഡ് ചെയ്യരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് അടുത്ത് പറയാനുള്ളത്. പിന്നെ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് മസ്റ്റായിട്ട് നമ്മൾ റിവൈസ് ചെയ്തിരിക്കണം. ഒരു ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ ഫോർ ഡേയ്സ് കഴിഞ്ഞ് നമ്മളത് റിവൈസ് ചെയ്തില്ലെങ്കിൽ നമ്മളെല്ലാം മറന്നു. ഞാൻ പണ്ടൊക്കെ ഒരു ഗൈഡ് അല്ലെങ്കിൽ ഒരു റാങ്ക് ഫയൽ പഠിച്ച് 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 ഓരോ പേപ്പറിലായിട്ട് പഠിച്ച് പഠിച്ച് പോകുമായിരുന്നു. അവസാനം എത്തുമ്പം ഒന്നുമില്ലാത്തൊരവസ്ഥ. ആദ്യം പഠിച്ചത് ഓർമ്മയില്ല, ഇപ്പം പഠിച്ചത് ഓർമ്മയില്ല. അത് ശരിക്കും റിവിഷൻ്റെ കുറവാണ്. അപ്പോൾ റിവിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും ഞാൻ പറഞ്ഞതിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു സംഭവം എന്ന് പറയുന്നത് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. ഇത് വർക്കൗട്ട് ചെയ്തിട്ട് നമുക്ക് അറിഞ്ഞൂടാത്ത പോർഷൻസൊക്കെ നമ്മൾ കൂടുതൽ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മാർക്ക് എന്ന് പറയുന്നത് വളരെ പെട്ടെന്നാണ് സ്കോർ മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം ഞാൻ പറഞ്ഞ മറ്റു കാര്യങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് പറയാൻ ഉദ്ദേശിച്ചത്. Thank you so much for watching.